നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ഒറ്റപ്പാലം ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. സംസ്ഥാന വിമുക്ത എക്സ് സർവീസ് ഒറ്റപ്പാലം ബ്ലോക്ക് പ്രസിഡന്റ് മുരളീധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സെന്റർ ഡയറക്ടർ ഹരികൃഷ്ണൻ അധ്യക്ഷനായി.
ഒറ്റപ്പാലം ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ jobfair സംഘടിപ്പിച്ചു. മേള കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ottapalam block president Shri Muraleedharan Nair K K ഉദ്ഘാടനം ചെയ്തു.
ശങ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ ഇപ്പോഴത്തെ പുതിയ തൊഴിൽ സംസ്കാരം അനുസരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ട്രെയിനിങ്ങും അത് സമ്പൂർണ്ണമാക്കി നടപ്പാക്കി ട്രെയിനിങ് കൊടുത്തിട്ട് അവർക്ക് തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുക, തൊഴിലന്വേഷകരുമായിട്ട് ബന്ധപ്പെടുത്തി അവർക്ക് തൊഴിൽ സാധ്യതകൾ അന്വേഷിച്ച് കണ്ടെത്തി അതിനവരെ പ്രാപ്തരാക്കി തൊഴിൽ ലഭിക്കാനും അവരെ സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ ഹരികൃഷ്ണൻ നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ളതിന് ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
സെന്റർ ഡയറക്ടർ ശ്രീ ഹരികൃഷ്ണൻ ചോലയിൽ അധ്യക്ഷനായി. വിവിധ കമ്പനികളായ മലബാർ gold, Kavitha gold, Chemmanur, PK Das hospital, Malankara, SBI light, AM Motors വിദ്യാർത്ഥികളെ ഇന്റർവ്യൂ ചെയ്തു. ശ്രീ ശങ്കരാചാര്യയുടെ സെന്റർ ഹെഡ് അഞ്ജന, സാന്ദ്ര, ഹരീഷ്മ, റിൻഷ എന്നിവർ സംസാരിച്ചു.